Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് ധനു ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറയണത് മകരം ലഗ്നത്തിൽ രാശിചക്രത്തിലെ മേടം മുതൽ എണ്ണുമ്പോൾ പത്താമത്തെ രാശി, പത്താമത്തെ രാശി എന്ന് പറയുമ്പോൾ മകരം രാശിയാണ്. ആ മകരം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആചാര്യൻ പറഞ്ഞിരിക്കണ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അത് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം അതിനു മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ Durga YouTube ചാനൽ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വളരെ കുറവ്. കാരണം വെച്ചാൽ എന്നെപ്പോലെ ഒരുപാട് പേര് ജ്യോതിഷങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയാം. എന്നിരുന്ന് കഴിഞ്ഞാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രചോദനമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് മാനസികാവസ്ഥ, ഒരു മാനസിക വിഷമങ്ങൾ വരും. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ എന്നെപ്പോലുള്ളവർക്ക് നിങ്ങളുടെ സപ്പോർട്ട്, എന്നെപ്പോലുള്ളവർക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. എന്നിരുന്നാലും പരമാവധി ഞാൻ യൂട്യൂബിൽ കൂടെ തന്നെ കമൻറ്റ് ശ്രമിക്കുന്നുണ്ട് പറയാൻ. ചില കമൻറ്റുകൾക്കൊക്കെ നമുക്ക് ഈ പറയാൻ മറുപടി ഇല്ലാത്ത, പരമാവധി നിങ്ങൾ ഒരു ഒരു കാര്യം പറയുന്നത്, ഈ നിങ്ങൾ മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇംഗ്ലീഷും മംഗ്ലീഷായിട്ട് എഴുതുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് വായിച്ചെടുക്കാനുള്ളത് കൊണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അത് പിന്നെ അതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പറയും, ഓ ഇയാൾ ഗൗരവ ഒരാളാണ്, അല്ലെങ്കിൽ മറുപടി തരാൻ ഭയങ്കര വിഷമമാണ്. കൊണ്ട് പരമാവധി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ എൻ്റെ വാട്സപ്പ്, ഒരു കാരണവശാലും നിങ്ങൾക്ക് പൊതുവായിട്ട് ഫലം അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അത് ഓൺലൈനായിട്ട് നോക്കി കൊടുക്കണില്ല എന്നും കൂടി മനസ്സിലാക്കുക. നിങ്ങൾ എൻ്റെ വാട്സപ്പായിട്ട് ബന്ധപ്പെടാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ കോൺടാക്റ്റ് നമ്പർ തന്നെയാണ് ഇതിൻ്റെ ഞാൻ താഴെ കൊടുത്തിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെടാം. നിങ്ങൾ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടോ കാര്യങ്ങൾ നോക്കണം എന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂറുഫലോ അല്ലെങ്കിൽ നക്ഷത്രഫലോ അല്ല ഞാൻ പറയണത്. എന്ത് ചെയ്യുകയാണെങ്കിലും എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത് ലഗ്നമാണ് നമ്മുടെ കേന്ദ്ര ബിന്ദു. അത് ചാരവശാലും ഇല്ലെങ്കിലും അത് തന്നെയായിരിക്കുള്ളൂ. അതേപോലെ 2 മിനിറ്റ് ഒരു 5 മിനിറ്റും കൊണ്ട് ഗ്രഹനില നോക്കി കൊടുക്കണമെന്നല്ല എൻ്റെ ജ്യോതിഷം. അതിന് അപ്പോൾ മെനക്കേട് കൂലി എനിക്കും കിട്ടണം, അത് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവായിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ എന്നെ വാട്സപ്പ് നേരെ ബന്ധപ്പെട്ട് വരണം. പിന്നെ നിങ്ങൾക്ക് ഈ 2 മിനിറ്റ് കൊണ്ട് 3 മിനിറ്റ് കൊണ്ട് ഒരു 15-10 മിനിറ്റ് കൊണ്ടൊക്കെ ജ്യോതിഷം അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നക്ഷത്രപ്പൊരുത്തം കൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യങ്ങൾ വെച്ചാൽ. പക്ഷെ ഞാൻ ചെയ്യണത് 12 രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കിയിട്ട് തന്നെയാണ് വിശദമായിട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൊതുവായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് തന്നെ ബന്ധപ്പെടണം എന്ന് പറയുന്നത്. അപ്പോൾ രാശിചക്രത്തിലെ 10ാമത്തെ രാശിയായ മകരം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ ഈ ലഗ്നം ജനിച്ചിരുന്ന മെലിഞ്ഞ ശരീരം ഉള്ളവൻ, മെലിഞ്ഞ ശരീരം പൊക്കമുള്ള ദുർബല ശരീരനായിരിക്കും. അതായത് മെലിഞ്ഞ ശരീരമായി, മെലിഞ്ഞ, അതായത് ഹെൽത്തായിട്ട്. ഇപ്പോൾ ഞാൻ ഹെൽത്തായിട്ട്, ഞാൻ മകരലഗ്നക്കാരനല്ല കേട്ടോ, ഞാൻ എൻ്റെ ശരീരം ഹെൽത്താണ്. അതായത് വണ്ണം കുറഞ്ഞ് മെലിഞ്ഞ ശരീരപ്രകൃതി ഉണ്ടാവും, പൊക്കം മുള്ള, അതായത് നല്ല അമിതമായ പൊക്കം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്തിനും ധൈര്യം കുറയാൻ സാധ്യത, ധൈര്യം കുറയുന്ന ഒരു ആളായിരിക്കാം. അതുപോലെ തന്നെ നല്ല കണ്ണുകൾക്ക് വലിപ്പമുള്ള കണ്ണുകളാണ്. നിങ്ങളപ്പോൾ പറയും ഈ വലിപ്പമുള്ള കണ്ണുകൾക്കാരൊക്കെ അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞ മെലിഞ്ഞ ആൾക്കാരൊക്കെ ഈ എന്താ പറയുക മകരലഗ്നക്കാരനാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓരോ വ്യക്തികളുടെയും ഒരേ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ വ്യക്തിയുടെ ഒരു സെക്കൻഡ് ഒരു ഡിഗ്രി മിനിറ്റിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ഫിംഗർ പ്രിൻ്റ് പോലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഓരോ ജീവിത യാത്രാനുഭവങ്ങൾ ഓരോ ആ വ്യക്തിയുടെയും വ്യത്യസ്തമായിരിക്കും ഒരേ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലും. അത് മനസ്സിലാക്കുക. ഇത് പൊതുവായിട്ടെടുക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിച്ചിട്ട് അയ്യോ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും എനിക്ക് ഉണ്ടാക്കണ്ടില്ല, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരൊക്കെ ഈ മകരലഗ്നക്കാരെന്ന് വിചാരിക്കരുത് എന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കണ്ണുകൾ വലിപ്പമുള്ള കണ്ണുകളായിരിക്കും. അതുപോലെ തന്നെ അത്യാഗ്രഹ സ്വഭാവം, ഒരു അത്യാഗ്രഹി, എന്ത് കിട്ടിയാലും തികയാണ്ട് വരിക, ഒരു അത്യാഗ്രഹം, ആർത്തി ഉള്ള ഒരു ആ വ്യക്തിത്വം ഉണ്ടായി വ്യക്തിയായിരിക്കണം എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഉഗ്രസ്വഭാവം, ദേഷ്യം എടുത്തിച്ചിട്ട് ശനിയാണല്ലോ, ഈ ശനി ഒരു എന്താ അലസത പ്രിയനാണ്. അതേപോലെ അലസത ഉണ്ടാവും, എന്താ പറയുക, ഒരു ദേഷ്യം എടുത്തിച്ചിട്ട് ഈ കുജന്റെ സ്വഭാവം തന്നെ അലസത, ഉഗ്ര സ്വഭാവം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഇതാണെന്ന് പറയുന്നത്, ഒരു സ്വഭാവം കാണുന്നത്. അതുപോലെ തന്നെ വഞ്ചന, ചതി. ചതി എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ ഇയാളെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നാ പറയണത്. നമ്മുടെ കൂടെ നടന്നിട്ട് നമ്മളെ ചതിച്ച് നമ്മൾ അറിയുന്നില്ല. നമ്മൾ എന്തൊക്കെ ബിസിനസ് പരമായിട്ട് ചെയ്യുകയാണെങ്കിലും മറ്റ് നമ്മൾ കൂട്ടിലൂടെ നമ്മൾ ഫ്രണ്ടായിട്ട് നടക്കുന്ന ഒരു പ്രകൃതക്കാരായിരിക്കണം. നമ്മളെ മകരലഗ്നക്കാരന് പൊതുവായിട്ട് പറഞ്ഞ് വിശ്വസിക്കാൻ ചതിപ്രയോഗം ചെയ്യും. നമ്മളറിയാണ്ട് നമ്മളെ ചതിക്കാൻ ചതിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളറിയത്തില്ല, അവസാന ഘട്ടത്തിൽ അറിയുള്ളൂ. ചിലപ്പോൾ ഈ മകരലഗ്നക്കാരനൊക്കെ ഒരു ബിസിനസ് പാർട്ട്ണർമാരായിട്ടൊക്കെ ചേർന്ന് ചെല്ലുമ്പോൾ നമ്മളറിയാണ്ട് നമ്മളെ ചതിച്ചുകൊണ്ട് നമ്മൾ ചിലപ്പോൾ സത്യസന്ധനായിരിക്കും, നമ്മൾ ചിലപ്പം അവിടെ ചൂഷണത്തിന് ഇരയാവാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കാപഡ്യത, ചതി, വഞ്ചന, കാപഡ്യത, അലസത. അതേപോലെ തന്നെ അലസതൻ്റെ കാരകനാണ് ശനി. അലസതയുടെ കാരകനും കൂടിയാണ് ശനി എന്ന് പറയുന്നത്. ആ അലസത സ്വഭാവം ശനി കാണിക്കും എന്നാണ് പറയുന്നത്. അത് തമോ ഗുണം, അതേപോലെ തന്നെ മുതലായ തമോ ഗുണം ഉള്ളവനായിരിക്കാം. ഇത് ഇത്രയും കാര്യം, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ, അതായത് ഒട്ടനവധി കാരകത്വങ്ങളുണ്ട് കേട്ടോ ശനിക്ക്. അതിൽ ചില കാര്യങ്ങളും ഇത് പൊതുവായിട്ടുള്ള രീതിയിലാണ് ആചാര്യം പറഞ്ഞിരിക്കണത് എന്നും കൂടി പറയാം. പിന്നെ കഫവാദങ്ങളെ കൊണ്ട് വിഷമങ്ങളിൽ ആദരവ്, കഫവാദപരമായിട്ടുള്ള ഈ വാദസംബന്ധമായിട്ടുള്ള മറ്റേ ഈ കാര്യങ്ങൾ, മുട്ടിൻ്റെ കാരകത്വം വഹിക്കണതൊക്കെ ശനിക്കാണ്. മുട്ടിന് തേയ്മാനങ്ങൾ ഒക്കെ, മുട്ടിന് തേയ്മാനം, മുട്ട് ഈ ജോയിൻറ്റ് വേദനകളൊക്കെ ശനിക്ക് ഉണ്ടാകാൻ സാധ്യതകൾ എന്ന് പറയുന്നത്. അസ്ഥിയുടെ കാരകത്വം രവിക്കാണ്, നമ്മുടെ മുട്ടിൻ്റെ കാരകത്വം വഹിക്കണ ശനിക്കാണ്. അപ്പം മുട്ട് തേയ്മാനങ്ങളൊക്കെ വരാം, അതേപോലുള്ള ജോയിൻറ്റ് വേദനകളൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. മധ്യകാലത്ത് എന്ന് പറയുന്നത് മധ്യവയസ്സിൽ മധ്യവയസ്സിലൊക്കെ ദുഃഖത്തിനിടയാകാൻ സാധ്യതയുണ്ട്. 32 വയസ്സിലായിരിക്കും ഈ സന്താനങ്ങൾ കുറഞ്ഞു, അതായത് പുരുഷ സന്താനങ്ങൾ കുറഞ്ഞിരിക്കുന്ന, സന്താനങ്ങൾ ഇല്ലാണ്ടിരിക്കില്ല എന്ന് പറയുന്നത്. പുരുഷ സന്താനങ്ങൾ കുറഞ്ഞിരിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. ആചാരങ്ങൾ എല്ലാം ഈ ദൈവവിശ്വാസം, ആചാരങ്ങൾ അതിനോടൊന്നും താല്പര്യമില്ലാത്തൊരു സ്വഭാവക്കാരനായിരിക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ശരീരത്തെ അധികമായ രോമങ്ങളോട് കൂടിയുള്ളവനാവും. വനപർവ്വത, അതായത് ചരരാശിയാണ്. കുംഭം ഈ രണ്ടാം ഭാവാധിപനും ലഗ്നാധിപനും ഒരു ശനിയാണ്. അപ്പോൾ ചരരാശിയാണ്. ശരാശി പറയുമ്പോൾ മാറ്റങ്ങൾ എപ്പോഴും ജീവിതത്തിൽ ജോലി സ്ഥലത്തായാലും എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കാം. അതേപോലെ തന്നെ വനപർവ്വതാദികളിൽ സഞ്ചരിക്കുന്നൊരു ആള് ആവാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. അതേപോലെ ദുസ്വഭാവ, അതായത് കൂട്ടുകെട്ടിൽ വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ വന്നു ചെന്ന് നമ്മൾ പറഞ്ഞാല് ഈ വൃശ്ചിക ലഗ്നത്തിനും ഞാൻ ഇതേപോലെ ഉണ്ട്. ഒരേ ഒരു നല്ല കാര്യം പറഞ്ഞിട്ട് മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതും ആ രീതി തന്നെ ചെറിയ രീതിയിൽ സൂചനകളൊക്കെ ഉണ്ട്. പക്ഷെ ശനി എന്ന് പറയുന്നത് ഒരു പക്ഷിഗ്രഹമാണ്. ഈ പക്ഷിഗ്രഹം വിദേശത്ത് ഒരു പരദേശ ദേശത്തൊക്കെ ജോലി ചെയ്ത് ഉള്ള ഒരു വരുമാനത്തിലൂടെയൊക്കെ ജീവിക്കാൻ നല്ല ഇതിലേക്കുണ്ട്. എന്നാൽ ആരും മുമ്പിൽ കീഴിൽ അടിമത്വമായിട്ട് നിൽക്കത്തില്ല എന്നുള്ളതും കൂടിയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളോട് എടുത്തു ചാടിയുള്ള സംസാരങ്ങൾ ഉണ്ടാവുക. അച്ഛനമ്മയായാലും അച്ഛൻ വേണ്ടില്ല, അമ്മയായാലും വേണ്ടില്ല, ബന്ധുക്കളായാലും എടുത്തു ചാടിയുള്ള സംസാരങ്ങളും ഈ നമ്മൾ ഇഷ്ടമില്ലാത്ത, നമ്മളറിയില്ലേ, അമിതമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എടുത്തു ചാടി സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മൾ ഇഷ്ടപ്പെടില്ല. നമ്മളെ രണ്ട് രണ്ട് ഒരു കണ്ണിലായിരിക്കും കാണുക. എല്ലാവരും ഇവനോട് സംസാരിക്കാൻ പേടിയായിരിക്കും എല്ലാവർക്കും. കാരണം വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എടുത്തു ചാടിയുള്ള സംസാരങ്ങൾ, മുഖം നമ്മൾ പറയില്ലേ, മുഖത്തടിച്ച് പോലുള്ള സംസാരങ്ങൾ, ഒരാളെ വെറുക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നാണ് ആചാരം പറയണത്. പിന്നെ അതുപോലെ തന്നെ ദുഷ്ടമായ, അതായത് അതും പറയുന്നുണ്ട്, ദുഷ്ടയായ ഭാര്യയെ ലഭിക്കും എന്നാണ് പറയണത്. അങ്ങനെ എടുക്കരുത് കേട്ടോ. ഇതൊക്കെ പൊതു ഒരുപാട് വിവർത്തകൾ കുറേ ഈ മുൻ ആൾക്കാർ വന്നിട്ട് കുറേ എഴുതി ചേർക്കലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഏഴാം ഭാവാധിപൻ എന്ന് പറയണത് മകരന്റെ ചന്ദ്രനാണ്. ആ ഏഴാം ഭാവാധിപൻ ചന്ദ്രൻ ഒരു ശുഭഗ്രഹവുമാണ്. ആ ഏഴാം ഭാവാധിപൻ നോക്കണം കാരകൻ ശുക്രനാണ്. ശുക്രൻ എന്ന് പറയണത് ഈ അഞ്ചാം ഭാവാധിപനാണ്. അവിടെ ശുക്രൻ കളത്രകാരകനാണ്, 5. ആ ശുക്രൻ എന്ന് പറയുമ്പോൾ ശുക്രൻ 5ഉം 10ഉം ഭാവാധിപനാണ്. അപ്പൊ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് അവിടെ.
വേറെ പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ ഈ ദുഷ്ടായ ഭാര്യ കിട്ടുക എന്ന് പറയുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. ശനി മകരൻ രാശിയിൽ നിൽക്കുക, ശനിക്ക് നിൽക്കുന്ന രാശിയിലേക്ക് ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. ശനിയും ചന്ദ്രൻ ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ യോഗം ചെയ്യുമ്പോൾ ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ ഒരു വേർപെടുത്തേണ്ടി വരാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ ശനി ബന്ധം ഉള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഏഴിലേക്ക് കുജന്റെ ദൃഷ്ടി, കുജൻ നിൽക്കുന്ന രാശിയിലേക്ക് നാലിലേക്ക് ദൃഷ്ടിയുണ്ട്, കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്, ശനിയുടെ ദൃഷ്ടി ഏഴിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ദൃഷ്ടിയുള്ള ഉള്ളത് കൊണ്ടായിരിക്കണം ആചാര്യൻ ഇങ്ങനെ. പിന്നെ അതേപോലെ തന്നെ വളരെ ദാനം ചെയ്യാത്ത, അതായത് പിശുക്ക സ്വഭാവം, വളരെ ദാനം ചെയ്യാത്ത സ്വഭാവം, പിശുക്കനായിരിക്കും. നമ്മൾ പറയില്ലേ, ഒരു രൂപ പോലും കൊടുത്തു കഴിഞ്ഞാൽ അത് കണക്ക് പറഞ്ഞ്, അല്ലെ ഒരു യാചകന് പോലും ഒരു കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാൻ ഒരു മനസ്കത ഇല്ലാത്തവൻ ആയിരിക്കും എന്നാണ് പറയാനുള്ളത്. കാരണം ഈ ശനി ഒരു അലസത പ്രിയനാണ്, ഒരു എല്ലാം കൊണ്ടും നമ്മൾ പറയില്ലേ ശനി ഒരു മരണകാരകനുമാണ്, എല്ലാത്തിനും അലസത, മറ്റുള്ളവർ ബഹുമാനം കൊടുക്കാത്ത രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ആചാര്യം പറയുന്നത്. അതേപോലെ തന്നെ നീചകർമ്മങ്ങൾ, സുഖസൗഭാഗ്യങ്ങളും എന്നിവയും ഉള്ളവനാകും, നീചകർമ്മങ്ങൾ ചെയ്യും. ഉന്നത കുലജാതനാണെങ്കിലും, ഉന്നത കുലത്തിൽ ജനിച്ചതാണെങ്കിലും വേണ്ടി മാത്രം പ്രയത്നിക്കുക. അതായത് ഉന്നത കുലത്തിൽ ജനിച്ചതായാലും വേണ്ടില്ല, ചേരിയിൽ ജനിച്ചതായിട്ടില്ല, മറ്റുള്ളവരെ നോക്കിയേ വേണ്ട, എനിക്ക് മറ്റുള്ളവരെ കാര്യം അറിയണ്ട, എനിക്ക് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് നോക്കിയാൽ മതി. മറ്റുള്ളവർ മരിക്കുകയോ പോവുകയോ അവനെ ഒഴിവാക്കുകയോ എന്ത് വേണം ചെയ്തോ അതെനിക്ക് ബാധിക്കുകയേ ഇല്ല എന്നുള്ള സ്വഭാവം ഉണ്ടാവും. കാരണം മറ്റുള്ള നമ്മുടെ കുടുംബത്തിൽ ആർക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ പോയത് പോയി, എനിക്കിപ്പോൾ എന്താ കുഴപ്പം, അവന് പൊക്കോട്ടെ, അങ്ങനെയുള്ളൊരു മനോഭാവം ഉള്ള ആ വ്യക്തിത്വമായിരിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കണത് എന്നാണ് പറയുന്നത്. പിന്നെ സ്വന്തം, അതാണ് സ്വന്തം നേട്ടങ്ങൾ, അവൻ്റെ നേട്ടങ്ങൾ മാത്രം നോക്കുള്ളൂ, മറ്റുള്ളവർക്ക് ഉള്ള ഇതൊന്നും ഈ ഒരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു നേട്ടവും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, കുടുംബക്കാരായാലും ശരി, അത് കുടുംബക്കാരായാലും കൂട്ടുകാരായാലും ബന്ധുക്കൾ ആരായാലും ശരി, അച്ഛനമ്മയാലും ഉള്ള അവനവൻ്റെ കാര്യം. വൃദ്ധ സ്ത്രീകളിൽ ആഗമികളിലും ആസക്തനാകും. അതായത് വേറൊരു പ്രശ്നമുണ്ട് ഇവിടെ. ഈ വൃദ്ധ സ്ത്രീകളിൽ ആസക്തി ഉള്ളവെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, വയസ്സായക്കാളെ ഈ ഇതെല്ലാവരും പറയും വേറെ ഈ മകരലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ മകരലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വളരെ ഒരു പൊട്ടത്തരം പറയുന്നത് വയസ്സായ കാരണവന്മാരെ ഇവരെ ഈ അവരോട് കൂടുതൽ അഡിക്റ്റേഷൻ വരും എന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത് ആചാര്യം പറഞ്ഞത് എങ്ങനെയാന്ന് പറഞ്ഞത്, ഈ മകരം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വയസ്സായ ആരും നോക്കാത്തില്ലാത്ത ആൾക്കാരെ ഏറ്റെടുത്ത് അവരെ സംരക്ഷണം ചെയ്യുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് വയസ്സായ ആൾക്കാരെ മറ്റ് രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, എന്താ പറയുക, ഒരു വശ്യ രീതിയിൽ അല്ലെങ്കിൽ മറ്റ് വേണ്ടാത്ത രീതിയിലല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് മകരലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വയസ്സായ സ്ത്രീകളോട് താല്പര്യം കൂടുതലുണ്ട്. താല്പര്യം എന്ന് പറയണത് ആരും നോക്കാൻ, ഏറ്റെടുത്ത് നോക്കാൻ, റോഡ് സൈഡിൽ കിടക്കുന്ന കാരണന്മാരായിരിക്കാം, അല്ലെങ്കിൽ വയസ്സായ അച്ഛൻ അമ്മ, സ്ത്രീകളല്ല പുരുഷന്മാരായാലും ഈ വയസ്സായ ആരും നോക്കാനില്ലാത്ത ആൾക്കാരെ അവർ ഏറ്റെടുത്തിട്ട് അവരെ സംരക്ഷിക്കും എന്നാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്. കാരണം മകരലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വയസ്സായ ആൾക്കാരെ അവരോട് വേറെ രീതിയിലുള്ള പെരുമാറ്റമല്ല പറയണത്. ഇങ്ങനെയാണ് ആചാരം. അതേപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചില ചില നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. കാരണം ശനി പറയുന്നത് എല്ലാവരും പേടിയോടുകൂടി കാണുന്ന ശനിയാണ് പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അലസത പ്രിയ, മറ്റേ ചതി, വഞ്ചന, കാപട്യത, അതുപോലെ തന്നെ നമ്മളുടെ ദേവകാര്യങ്ങൾക്ക് താല്പര്യമില്ലായ്മ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കുടുംബ ബന്ധുക്കളെ കൊണ്ടൊരു അവരെ കൊണ്ടൊരു ഗുണം കിട്ടാല്ല, പെട്ടെന്ന് ദേഷ്യമായിട്ട് സംസാരിക്കുക, ഇടയ്ക്ക് ചെറുപ്പത്തെ രോഗങ്ങൾ, കാരണം രോഗത്തിൻ്റെ കാരകനൊക്കെ ശനിയാണ്. ചെറുപ്പത്തൊക്കെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാം. കാരണം വെച്ചാൽ ഈ ശനി മകരൻ രാശി എന്ന് പറയുന്നത് ശനിയുടെ രാശിയായാലും കുജൻ അവിടെ ഉച്ചനായാലും കുജൻ ആ രാശിയിലുണ്ട്, ആ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ തലവേദന വിട്ടുമാറത്തില്ല, മൈഗ്രെയിൻ പോലുള്ള തലവേദനകളൊക്കെ വരാം. അതേപോലെ തന്നെ ദേവിയുടെ ചിങ്ങൻ രാശിയുടെ 7 എന്ന് പറയുന്ന രണ്ടാം ഭാവമാണ്, കുംഭൻ രാശിയാണ്. അപ്പോൾ കണ്ണിന് ഇത്തിരി കാഴ്ചക്കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. കണ്ണ് കാണുന്ന കാഴ്ചക്കുറവ്, കണ്ണ് എന്നെ പോലെ കണ്ണട വെക്കാൻ അല്ലെങ്കിൽ ചെറിയ കാഴ്ചക്കുറവൊക്കെ വെക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ പറയണ വളരെ അലസത പ്രിയൻ, അങ്ങനെ ആരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ, കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലും ഒരു ഗൗരവത്തോടുള്ള ഒരു തീക്ഷണമായ ഉള്ള ഒരു ഗൗരവമായിട്ട് നോട്ടങ്ങളും ആരും വില വെക്കാത്തവൻ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ശനി എന്ന് പറയുന്നത് ഒരു പക്ഷിഗ്രഹമാണ്, വിദേശ സൂചന തരുന്ന ഒരാളാണ്. ബുധനും ശനിയും ബന്ധപ്പെടുമ്പോൾ മായാപ്പടു എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു വ്യക്തത ഉണ്ടാവൂല ജീവിതത്തിൽ, എടുത്തു ചാടിയിട്ടുള്ള പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ആചാര്യ പൊതുവായിട്ട് പറയണത്. അപ്പം രണ്ടും ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ ലഗ്നം, ലഗ്നാധിപൻ എന്ന ലഗ്നം എന്ന് പറയണത് നമ്മുടെ ലഗ്നം എന്ന് പറയുന്നത് ഈ മകരലഗ്നത്തിന്റെ പൊതുവായ കാര്യങ്ങൾ പറയുന്നത് ലഗ്നാധിപൻ രണ്ടാം ഭാവാധിപനുമാണ് ഈ പറയണത് ശനി. ഈ രണ്ടും ഭാവാധിപൻ രണ്ടാം ഭാവാധിപൻ ശനി. ഇവിടെ രണ്ടിലും ശനി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പറയും വിദ്യ കിട്ടില്ല എന്ന് പറയില്ല. ഇല്ല, ഭാവാധിപൻ ശനിയായാലും പാവനായാലും രണ്ടാം ഭാവത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ അവിടെ ശനി സ്വക്ഷേത്ര ബലവാനായാലും ശനി നല്ല ശനി ഞാൻ പറയാറുണ്ട്, ശനി നല്ലപോലെ കയറ്റം കൊടുക്കും, അതേപോലെ ഇറക്കവും കൊടുക്കും. അതേപോലെ തന്നെയാണ് വിദ്യ. ഈ രണ്ടാം ഭാവം കൊണ്ട് വിദ്യ അവിടെ കാരകനായ വിദ്യാകാരകൻ ബുധനൊക്കെ സ്വക്ഷേത്ര ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് ലഗ്നം രണ്ടിലേക്കൊക്കെ ദൃഷ്ടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ വിദ്യാഭ്യാസം കിട്ടൂല എന്ന് പറയാൻ പറ്റില്ല. ഒരു രാശിയിലെ ഗ്രഹം ഒരു രാശിയിൽ ഇപ്പോൾ ഒരു ഗ്രഹമില്ലാന്ന് വിചാരിച്ചോളൂ. ഗ്രഹമില്ലെങ്കിൽ ആ രാശിയിൽ പാവനായാലും ശുഭനായാലും ആ ഒരു ഗ്രഹം നിൽക്കണം. ഗ്രഹം എന്ന് പറയുന്നത് രാഹു കേതു മാന്തിയല്ല, ഒരു ഗ്രഹം നിൽക്കണം. എന്നാൽ ആ ഗ്രഹനില ആ രാശിയിൽ ഒരു രാശി 30 ഡിഗ്രിയാണ്. ആ 30 ഡിഗ്രിയിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ ആ രാശി സജീവമാകും. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. ഇവിടെ 3ഉം 12ഉം ഭാവാധിപനാണ് ഗുരു. രണ്ട് ദുസ്ഥാനത്തിന്റെ അധിപനാണ്. അതായത് ഈ മകരൻ ലഗ്നത്തിന്റെ 12ഉം 3ഉം വ്യാഴം അനുകൂലനല്ല. 12ഉം 3ഉം അനുകൂലമല്ല വ്യാഴത്തിന് വരുന്നത്. കാരണം നിയന്ത്രണത്തിന്റെ കാരകനായാലും ഈ പറയണത് നല്ല അനുകൂലമല്ല പറയണത്. അതുകൊണ്ടായിരിക്കും ഈ ഇത്രയും അലസത പ്രായം, ലഞ്ച, അതുപോലെ തന്നെ ചതിയൊക്കെ പറയണത്. അതേപോലെ 4ഉം 11ഉം, അതായത് ഒരു അതേപോലെ തന്നെയാണ് 4ഉം 11ഉം കുജൻ, 5ഉം 10ഉം രണ്ട് കേന്ദ്രത്തിന്റെ ആധിപത്യം കുഗുരുണ്ട്. ഇവിടെ കേന്ദ്രാധിപത്യ ദോഷമുണ്ടെന്ന് പറയും. അങ്ങനത്തെ ഒരു ദോഷമില്ല. 2 10 5ഉം 10ഉം ഭാവാധിപൻ ശുക്രനാണെങ്കിൽ ഏത് 10ന്റെയോ 5ന്റെയോ ഒരു രാശിയുടെ അല്ലെങ്കിൽ രണ്ട് കേന്ദ്രത്തിന്റെ ഏതെങ്കിലും രാശിയുടെ അനുകൂല രണ്ടിന്റെയും ഈ അനുകൂലം കിട്ടില്ല, ഏതെങ്കിലും രാശിന്റെ ഉണ്ടാവുള്ളൂ. ആധിപത്യം ദോഷം എന്ന് പറഞ്ഞിട്ട് ആകെ കൂട്ടി കുഴപ്പം അങ്ങനെ ഇല്ല, അങ്ങനത്തെ സംവിധാനം ഇല്ല. പിന്നെ 6ഉം 9ഉം ഒരു ഭാഗ്യാധിപനും ആ ഒരു ദുസ്ഥാനത്തിന്റെ അധിപനുമാണ് ബുധൻ. ബുധനും ഈ പറഞ്ഞ രാശിചക്രത്തിൽ എവിടെയെങ്കിലും ഗ്രഹങ്ങളൊക്കെ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. രണ്ടുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അനുകൂല കാലഘട്ടം എന്നാ പറയണത്. പിന്നെ ഏഴാം ഭാവം ചന്ദ്രനാണ്, 8 രവിയാണ്, എട്ടാം ഭാവാധിപനാണ് രവി. ഇവിടെ നോക്കൂ, ഞാൻ പറയില്ലേ, ഈ രവി ഈ ഏഴാം ഭാവം കൊണ്ട് ഈ പറഞ്ഞ പോലെ ഏഴിലേക്ക് നിൽക്കുന്ന രാശി ശനിയുടെ ദൃഷ്ടി ഏഴിലേക്കുണ്ട്. ഇവിടെ കുജന്റെ ദൃഷ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ കുജന്റെ ദൃഷ്ടി, ഈ ശനിയുടെ ദൃഷ്ടി, ചന്ദ്രൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു പുനർവിവാഹ സാധ്യതയുണ്ട്. ചന്ദ്രൻ ശനി ബന്ധപ്പെടുമ്പോൾ പുനർവിവാഹ സാധ്യത. ശനി മാത്രം നിന്ന് കഴിഞ്ഞാൽ പുറകോട്ട് വലിക്കലാണ്. കുജൻ ബന്ധപ്പെടുന്നു, ശനി ബന്ധപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ദുഷ്ടയായിട്ട് ഭാര്യ വരും എന്ന് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. കാരണം വ്യാഴം എന്ന് പറയുന്നത് 12ഉം 3ഉം വ്യാഴം ഒട്ടും അനുകൂലമല്ല. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് രാശിചക്രത്തിൽ ഈ ഗ്രഹങ്ങൾ വെച്ചിട്ട് ആചാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഒന്നുകൂടി പറയാം. 2ഉം 1ഉം 2ഉം ശനി, 3ഉം 12ഉം വ്യാഴം, 4ഉം 11ഉം കുജൻ, ശുക്രൻ 5ഉം 10ഉം ശുക്രൻ, 6ഉം 9ഉം ബുധൻ, 7ഉം ചന്ദ്രൻ, 8 രവി. ഇത്രയും കാര്യങ്ങളാണ് ഈ ജാതകപ്രകാരം പറയണത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. നന്ദി, നമസ്കാരം.